ഏത് കൊടും ചൂടിലും തണുത്ത കാറ്റ് വീശുന്ന vagamon മലയാളികൾക്ക് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കേരളത്തിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നാണ് വാഗമണിനെ വിശേഷിപ്പിക്കുന്നത്. വാഗമണിൻ്റെ ഭംഗി അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാൻ പറ്റിയ ഇടം ആകാശം തന്നെയാണ്. അതാവും paragliding ഇവിടെ ഇത്രയ്ക്ക് ജനപ്രിയമാകാൻ കാരണം.
നല്ല റെസ്പോൺസാണ് ഇതിനോട്. എല്ലാവർക്കും ഇത് പുതിയൊരു അഡ്വഞ്ചർ ആയതുകൊണ്ട് ഇതിനോട് വലിയ താല്പര്യമുണ്ട്. നമ്മൾ കേരളത്തിൽ കാണുന്ന പോലത്തെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം വല്ലാത്തൊരു പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ നാച്ചുറലായിട്ടുള്ള പോലെ ഈ അവതാറിലൊക്കെ കാണുന്ന പോലത്തെ പല ഇതുണ്ട്. മൗണ്ടൻസിന് തന്നെ പലതുമുണ്ട്. പിന്നെ ലേക്കുണ്ട്. പിന്നെ ഈ വെളിയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ ഈ തേയില കാര്യങ്ങളെല്ലാം വേറൊരു അനുഭവമാണ്. മറ്റേ ഗ്രീനറിയാണ് മൊത്തം. സേഫ്റ്റി എന്ന് പറയുമ്പോൾ വെതറാണ് മെയിനായിട്ട്. വെതർ നമുക്ക് അനുകൂലമാണെങ്കിൽ മാത്രം നമുക്ക് paragliding ചെയ്യാൻ പറ്റും. ഇത് വെതർ ഡിപ്പെൻഡ് സ്പോർട്സാണ്. പിന്നെ മറ്റൊരു സേഫ്റ്റി എന്ന് പറഞ്ഞാൽ എസ് ആർ പാരച്യൂട്ടാണ്. ഒരു പൈലറ്റിൻ്റെ ബാക്കിലായിരിക്കും അതിരിക്കുന്നത്. അത് നമുക്ക് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളത് യൂസ് ചെയ്തിട്ടാണ് ഫ്ലൈ ചെയ്യുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ മഴമേഘങ്ങളാണ്. ഈ മഴമേഘങ്ങൾ നോക്കി വേണം നമുക്ക് നിൽക്കാൻ. പിന്നെ ടേക്ക് ഓഫ് ലാൻഡിങ് ആണ് ഇതെല്ലാം മെയിനായിട്ടുള്ളൊരു പാർട്ട് വരുന്നത്.
മനുഷ്യസാധ്യമായ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും വാഗമണിൽ paragliding ചെയ്യുന്നവർക്കായി ഒരുക്കിയിട്ടുണ്ട്. പരിചയസമ്പന്നരായവർ വാനിൽ പറക്കുമ്പോൾ നമുക്ക് കൂട്ടിനുണ്ടാകും. ഇതൊക്കെ കൊണ്ടാണ് വാഗമണിലെ paragliding ഇത്രയധികം ജനപ്രിയമായത്.
ரொம்ப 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 என்ஜாய் பண்ணணும். ஃபர்ஸ்ட் டைம் எக்ஸ்பீரியன்ஸ் இந்த மாதிரி. இதெல்லாம் இதுக்கெல்லாம் நாங்கள் வந்து அப்ராட் தான் போகணுமோ அப்படின்னு நினச்சோம். இங்கே இந்த வாகமனில் வந்து ரியலி it's ரொம்ப மெமரபிளான ஒரு விஷயம்.
വാഗമണിലെ paragliding സാധ്യതകൾ രാജ്യാന്തര തലത്തിലെത്തിക്കാൻ കഴിഞ്ഞ മാർച്ചിൽ ഡി ടി പി സിയുടെ സഹകരണത്തോടെ paragliding ഫെസ്റ്റിവലും സംഘടിപ്പിച്ചിരുന്നു. സാഹസികത ഇഷ്ടപ്പെടുന്ന, കാറ്റിൻ്റെ ഗതിക്കൊപ്പം വാനിൽ ഉയർന്നു പറക്കാൻ കൊതിക്കുന്നവരെ vagamon മാടി വിളിക്കുന്നു. എടാ മോനെ, ഇങ്ങ് പോരെ.
കേരളത്തിലെ അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ പറുദീസയായ വാഗമണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞാനിതുവരെ ഒരു ഫ്ലൈറ്റിൽ പോലും കയറിയിട്ടില്ല. ആദ്യമായി paragliding യാത്രയ്ക്ക് തുടക്കമാവുകയാണ്. ഞാൻ ദാ ഇപ്പോൾ പറക്കാൻ പോവുകയാണ്.
Mathrubhumi News, Kumily.